ഹല്ലേലൂയ. ദൈവനാമത്തിന് വീണ്ടും മഹത്വമുണ്ടാകട്ടെ. ധന്യനായ യേശുക്രിസ്തുവിൻ നാമത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ പ്രഭാതവന്ദനം ചൊല്ലുന്നു. നിങ്ങളെ എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. കർത്താവ് ഈ ആഴ്ച മുഴുവനും നിങ്ങൾക്ക് നന്മയും ഐശ്വര്യവും സമാധാനവും നൽകി ആദരിക്കട്ടെ, മാനിക്കട്ടെ, സഹായിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ പ്രഭാത സന്ദേശത്തിലേക്ക് നിങ്ങളെ എല്ലാവരെയും ഹാർദവമായി ഞാൻ സ്വാഗതം ചെയ്യുന്നു. വലിയ കാര്യങ്ങൾ നമ്മുടെ കർത്താവിങ്കൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് കൊണ്ട് തന്നെ ഓരോ ദിവസവും വിശ്വസ്തനായ ദൈവം നമ്മുടെ ജീവിതത്തിൽ ചെയ്യുന്ന അനുഗ്രഹീതങ്ങളായ ദൈവപ്രവർത്തികളെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് കർത്താവ് എന്നെ ഏൽപ്പിച്ച് അനുഗ്രഹിക്കപ്പെട്ട സന്ദേശത്തിലേക്ക് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയെ ക്ഷണിക്കുകയാണ്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തഞ്ചാമത്തെ അധ്യായം അതിൻ്റെ ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള തിരുവെഴുത്തുകൾ ഞാൻ വായിക്കുന്നു. അല്ലയോ ദാഹിക്കുന്ന ഏവരും ദ്രവ്യമില്ലാത്തവരുമായുള്ളവരെ, വെള്ളത്തിന് വരുവിൻ, വന്ന് വാങ്ങി തിന്നുവിൻ. നിങ്ങൾ വന്ന് ദ്രവ്യവും വിലയും കൂടാതെ വീഞ്ഞും പാലും വാങ്ങിക്കൊള്ളുവിൻ. അപ്പമല്ലാത്തതിന് ദ്രവ്യവും തൃപ്തി വരാത്തതിന് നിങ്ങളുടെ പ്രയത്നഫലവും ചെലവിടുന്നതെന്തിന്? എൻ്റെ വാക്ക് ശ്രദ്ധിച്ച് കേട്ട് നന്മ അനുഭവിക്കുവിൻ, പുഷ്ടഭോജനം കഴിച്ച് മോദിച്ചുകൊള്ളുവിൻ. നിങ്ങൾ ചെവി ചായ്ച്ച് എൻ്റെ അടുക്കൽ വരുവിൻ, നിങ്ങൾക്ക് ജീവനുണ്ടാകേണ്ടതിന് കേട്ടുകൊള്ളുവിൻ. ദാവീദിന്റെ നിശ്ചയകൃപകൾ എന്ന ഒരു ശാശ്വത നിയമം ഞാൻ നിങ്ങളോട് ചെയ്യും. ഈ തിരുവെഴുത്ത് എനിക്കും നിങ്ങൾക്കും അതിശക്തമായ ഒരു ഉറപ്പ് തരുന്നുണ്ട്. എന്താണെന്നറിയാമോ? എന്റെയും നിങ്ങളുടെയും ലോകം മുഴുവനും ദൈവത്തെ ആരാധിക്കുകയും ചെയ്യുന്ന ദൈവമക്കൾക്ക് ദാഹമുണ്ട് എന്നുള്ളത് അവർ പറയാതെ തന്നെ അറിയുന്ന ഒരു ദൈവം. ഇവിടെ എവിടെയും നാം കാണുന്നില്ല എനിക്ക് ദാഹിക്കുന്നു, എനിക്ക് വിശക്കുന്നു എന്ന് പറഞ്ഞ് ദൈവത്തോട് നിലവിളിക്കുന്നത്. എന്നാൽ വിശ്വാസത്തിനും മാനസാന്തരത്തിനുമായി വിളിക്കപ്പെട്ട ഇസ്രായേൽ ജനത്തോട് ദൈവത്തിന്റെ ആത്മാവ് അവരുടെ ദാഹവും വിശപ്പും അവരുടെ പാഴ്ചിലവുകളും അവരുടെ കഷ്ടതകളും ഒക്കെ കണ്ട് അവരെ അനുഗ്രഹിക്കാനും അവർക്ക് സ്വസ്ഥത നൽകിക്കൊടുക്കാനും അവരെ തൃപ്തരാക്കാനും വേണ്ടി സ്വർഗത്തിലെ ദൈവം തന്നെ ഞാൻ നിന്നെ അറിയുന്നു എന്നവർ തിരിച്ചറിയേണ്ടതിന് അവരോട് പറയുന്ന അനുഗ്രഹിക്കപ്പെട്ട ഒരു തിരുവെഴുത്താണ് വായിച്ചു കേട്ടത്. ദാഹിക്കുന്ന ഏവരും ദ്രവ്യം ഇല്ലാത്തവരുമായുള്ളവരെ.
ഈ സന്ദേശം കേൾക്കുന്ന പലരും നിങ്ങളുടെ ദാഹം അകറ്റാൻ വേണ്ടി ഒത്തിരി ചെലവിട്ടവരാ. നിങ്ങളുടെ വിശപ്പ് മാറ്റാൻ വേണ്ടി ഒത്തിരി ചെലവിട്ടവരാ. നിങ്ങളുടെ ദാഹവും വിശപ്പിനും വേണ്ടി ചെലവിട്ട് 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 നിങ്ങളുടെ ദാഹവും വിശപ്പുമൊട്ട് ശമിച്ചുമില്ല, ഇനി മുൻപോട്ട് ചെലവിടാൻ കയ്യിൽ കാശുമില്ല എന്നുള്ളൊരവസ്ഥയിൽ, ദ്രവ്യമില്ലാത്തവരുമാണ് എന്നുള്ളൊരവസ്ഥയിൽ, ദ്രവ്യം എന്തും ഏതും എടുക്കാനില്ല എന്നൊരവസ്ഥയിൽ ഈ പ്രഭാതത്തിൽ മാന്യ സഹോദരങ്ങൾ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ കർത്താവ് നിന്നെ മനസ്സിലാക്കി തന്നെ ഇന്ന് പ്രഭാതത്തിൽ നിന്നോട് സംസാരിക്കുന്നു, ദാഹിക്കുന്ന ഏവരുമായുള്ളവരെ. രണ്ടാമത്, എന്നെയും താങ്കളെയും വ്യക്തവും വ്യക്തിപരവുമായി അറിയുന്ന കർത്താവ് പറയുന്നു, ദ്രവ്യമില്ലാത്തവരുമായുള്ളവരെ. ഈ ലോകത്തിൽ ദ്രവ്യമുള്ളവർക്ക് കൂട്ടുണ്ട്, കൂട്ടാളികളുണ്ട്, ബന്ധങ്ങളുണ്ട്, ബന്ധുക്കളുണ്ട്. എന്നാൽ ദ്രവ്യമില്ലാത്തവനെ അംഗീകരിക്കുകയും ക്ഷണിക്കുകയും ചെയ്യുന്ന പതിവ് നാട്ടിൽ കുറവാണ്. എന്നാൽ ഇവിടെ ദ്രവ്യമില്ലാത്ത ഒരു കൂട്ടരെ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള ഒരു വിളി വിശുദ്ധ ബൈബിളിൽ നമുക്ക് കാണാനായി കഴിയുമ്പോൾ, പ്രിയപ്പെട്ട ദൈവമക്കളെ, ഇതുപോലെ വ്യത്യസ്തമായ ഒരു സ്നേഹം കാഴ്ചവെക്കുന്ന മറ്റാരെയെങ്കിലും എനിക്ക് കാണിച്ചു തരാൻ നിങ്ങൾക്ക് കഴിയുമോ? അതെ, ദ്രവ്യമില്ലാത്തവനെ, സമ്പത്തില്ലാത്തവനെ, പ്രതാപമില്ലാത്തവനെ, പ്രശസ്തിയില്ലാത്തവനെ ലോകം പ്രത്യേക കാറ്റഗറിക്കകത്ത് ഉൾപ്പെടുത്തുമ്പോ എന്നെയും നിങ്ങളെയും വളരെ നന്നായിട്ടറിയുന്ന ദൈവം മനുഷ്യരിൽ നിന്ന് വ്യത്യസ്തമായി ഒരു ഉന്നത വിളി വിളിക്കുകയാണ്, വരുവിൻ, വരുവിൻ, വന്ന് വാങ്ങുവിൻ. ഇന്ന് ആവശ്യബോധത്തോടും പ്രാർത്ഥനയോടും ഉപവാസത്തോടും കൂടെ കരങ്ങൾ ദൈവസന്നിധിയിലേക്ക് ഉയർത്തി ദൈവസന്നിധിയിൽ പല ആവശ്യവും ദാഹവും വിശപ്പും പകർന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്ന ചിലരിലേക്ക് ഈ സന്ദേശം ഇന്ന് അതിവേഗത്തിൽ പാഞ്ഞു വന്ന് പതിക്കുകയാണ്. നീ കരങ്ങൾ നീട്ടി ദൈവസന്നിധിയിൽ ചോദിച്ചതും നീ കരങ്ങൾ ഉയർത്തി കണ്ണുനീരോടെ ദൈവസന്നിധിയിൽ അറിയിച്ചതുമായ ചില വിഷയങ്ങൾക്ക് പരിശുദ്ധാത്മാവ് ഈ മാസം അവസാനിക്കുന്നതിന് മുൻപേ നിനക്ക് മറുപടി നൽകി നിന്നെ മാനിക്കും, മറുപടി നൽകി നിന്നെ മാനിക്കും. ഹല്ലേലൂയ. ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു ഭാഗം അല്ലയോ ദാഹിക്കുന്ന ഏവരും ആയുള്ളോരെ, ദാഹിക്കുന്ന ഏവരും. രണ്ട് കൂട്ടരെയാണ് ഇവിടെ ക്ഷണിക്കുന്നത് ദൈവം. ഒന്ന്, ദാഹിക്കുന്ന ഏവരും. രണ്ട്, ദ്രവ്യമില്ലാത്ത ഏവരും. ദാഹിക്കുന്നവരും ദരിദ്രരുമായവർ നാല് കാര്യങ്ങൾക്ക് വേണ്ടി ദൈവസന്നിധിയിൽ വരണം. ഏയ്, നമുക്കൊക്കെ കർത്താവിൻ്റെ സന്നിധിയിൽ വരാൻ ഇതുപോലെ ഒത്തിരി കാര്യങ്ങളുണ്ട്, കാരണങ്ങളുണ്ട്. ഇവിടെ നാല് കാര്യങ്ങൾക്ക് വേണ്ടി ദാഹിക്കുന്നവരും ദരിദ്രരുമായവർ ദൈവസന്നിധിയിൽ വരണം. ക്ഷണമുണ്ട് അവർക്ക് കേട്ടോ. ദാഹിക്കുന്നവർക്കും ദരിദ്രർക്കും ഈ ലോകത്തിൽ എവിടെയും ഒരിടത്തും ക്ഷണമില്ല, എവിടെയും അവർക്ക് സ്ഥാനമില്ല. എന്നാൽ ദൈവസന്നിധിയിൽ ഇതാ ഒരു ഉന്നതമായ ശബ്ദത്തോടൊരു വിളി കേൾക്കുന്നു. ദാഹിക്കുന്നവരും ദരിദ്രരുമായുള്ളവർ നാല് കാര്യങ്ങൾക്കായി കർത്താവിന്റെ സന്നിധിയിൽ വരാം. ഒന്ന്, വെള്ളത്തിന് വരിക. രണ്ട്, വന്ന് വാങ്ങി തിന്നുക. മൂന്ന്, ദ്രവ്യവും വിലയും കൂടാതെ വീഞ്ഞും പാലും വാങ്ങിക്കൊള്ളുക. നാല്, എൻ്റെ അടുക്കൽ വരിക. കർത്താവിൻ്റെ അടുക്കൽ വരുന്നവന് ദാഹം ശമിച്ച ചരിത്രമുണ്ട്. കർത്താവിൻ്റെ അടുക്കൽ വന്നവന് വയറ് നിറച്ച് അവന് ലഭിച്ച് അവൻ വാങ്ങി തിന്ന ചരിത്രമുണ്ട്. കർത്താവിൻ്റെ അരികിൽ വന്നവന് ദ്രവ്യവും വിലയും കൂടാതെ അവൻ വീഞ്ഞും പാലും കുടിച്ച് അവൻ സുഭിക്ഷമായി പോയ ചരിത്രമുണ്ട്. ഇന്ന് പകലിലും അകന്നു നിൽക്കുന്ന, അകറ്റിക്കളഞ്ഞ ആരെങ്കിലുമൊക്കെ എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ ദൈവത്തിന്റെ അടുക്കൽ വന്നാൽ നിനക്ക് നിറയും എന്ന് പരിശുദ്ധാത്മാവ് പറയുകയാണ്. ഹല്ലേലൂയ. നോക്കുക, ഇവിടെ ഇസ്രായേൽ പാലസ്തീനിൽ പുനഃസ്ഥാപിക്കപ്പെടുകയും അവരുടെ നിർജ്ജന പട്ടണങ്ങൾ ജനവാസമുള്ളതാവുകയും അവർ ജാതികളെയും അവകാശമാക്കി സർവഭൂമിക്കും ഒരു അനുഗ്രഹമായിരിക്കുകയും ചെയ്യുമെന്നതുകൊണ്ട് എണ്ണത്തിലുള്ള ഒരു വലിയ വർധനവിനായി ഒരുങ്ങുവാൻ അവരോട് യെശയ്യാവ് ഉപദേശിക്കുകയാണ്. ഇത് നിവൃത്തിയാകുമ്പോൾ ഇസ്രായേലിന്റെ ലജ്ജയും നിന്ദയും വൈവിധ്യവും വൈധവ്യവും കഴിഞ്ഞ കാല സംഭവവും മറന്നുകളഞ്ഞതുമായിരിക്കും. ദൈവം അവരെ യഥാസ്ഥാനപ്പെടുത്തി തൻ്റെ കുടുംബിനിയായി അംഗീകരിക്കുമ്പോൾ അവളെ ഉപേക്ഷിക്കാനിടയായ പ്രശ്നങ്ങളെല്ലാം ഇല്ലാതാകും. അവരെ നശിപ്പിക്കുവാൻ ജാതികൾ ശ്രമിക്കുമെങ്കിലും അവർ തന്നെ നശിപ്പിക്കപ്പെടുമെന്ന ഈ അധ്യായം തന്നെ, അൻപത്തിനാലാമത്തെ അധ്യായം തന്നെ, അതിൻ്റെ പതിനഞ്ച് മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. ദൈവത്തിന്റെ അടുക്കൽ ഒരു വ്യക്തി വന്നാൽ ദൈവത്തിന്റെ അടുക്കൽ ഒരു വ്യക്തി വന്നാൽ അവൻ ദൈവത്തിന്റെ സ്വന്തമാണ്. ഇനി ദൈവത്തിന്റെ സ്വന്തമായവനെയെല്ലാം അവൻ ദൈവത്തിന്റെ അരികിലേക്ക് വരാൻ ക്ഷണിക്കുകയും ചെയ്യുന്നു. ഇന്ന് ദൈവത്തിന്റെ ആത്മാവ് ചില വ്യക്തികളെ വിളിക്കുകയാണ്. കർത്താവിന്റെ അരികിൽ നീ വന്നാൽ, തടസ്സങ്ങളെ തകർത്തുകൊണ്ട് നീ ദൈവത്തിന്റെ അരികിലേക്ക് വന്നാൽ, പരിശുദ്ധാത്മാവ് നീ ഇന്ന് ഈ ഭൂമിയിൽ എന്തിനൊക്കെ വേണ്ടി ദാഹിക്കുന്നോ, നിനക്ക് എന്തിനൊക്കെ വേണ്ടി വിശക്കുന്നോ, നീ എന്തിനൊക്കെ വേണ്ടി ഇപ്പോൾ ദാരിദ്ര്യം അനുഭവിക്കുന്നോ, നീ എവിടെയൊക്കെ നുറുക്കപ്പെട്ടോ, നീ എവിടെയൊക്കെ തകർക്കപ്പെട്ടോ, അവിടെ നിന്നെല്ലാം നിന്നെ ഉയർത്താൻ ദൈവം സർവശക്തനാണ്. കർത്താവ് ചോദിക്കുന്ന മറ്റൊരു ചോദ്യം ഇതാണ്: അപ്പമല്ലാത്തതിന് ദ്രവ്യവും തൃപ്തി വരാത്തതിന് നിങ്ങളുടെ പ്രയത്നഫലവും ചെലവിടുന്നത് എന്തിന്? ഹ, അപ്പമല്ലാത്തതിന് നിന്റെ ദ്രവ്യം, പണച്ചെലവിന് ഒരു കുറവുമില്ല, പ്രയത്നത്തിനൊരു കുറവുമില്ല, പക്ഷേ ചെയ്യുന്നത് മുഴുവനും വിഫലമായ കാര്യങ്ങളാണ്. അപ്പമല്ലാത്തതിന് നിന്റെ ദ്രവ്യവും തൃപ്തി വരാത്തതിന് നിങ്ങളുടെ പ്രയത്നഫലവും. കർത്താവിന്റെ അടുക്കൽ വരുന്നവന്റെ പ്രത്യേകത എന്താണെന്നറിയാവോ? അവൻ സകലത്തിലും അവൻ തൃപ്തിയുള്ളവനായിരിക്കും. ഒരാമേൻ പറയാൻ പറ്റുമോ? സകലത്തിലും അവൻ തൃപ്തിയുള്ളവനായിരിക്കും. Praise the Lord. അപ്പമല്ലാത്തതിന് നിന്റെ ദ്രവ്യവും തൃപ്തി വരാത്തതിന് നിന്റെ പ്രയത്നഫലവും. തൃപ്തി വരാത്ത തൃപ്തി വരാത്തതിന് എന്ന് പറയുമ്പോൾ ഇവിടെ മനുഷ്യനെ തൃപ്തിപ്പെടുത്തുന്ന ഒരു ഭാഗമാണ് ചൂണ്ടിക്കാണിക്കുന്നത്. പ്രിയപ്പെട്ട സുഹൃത്തേ, മനുഷ്യൻ ഞാൻ ഇങ്ങനെ ചെയ്താൽ എന്ത് വിചാരിക്കും, ഞാൻ ഇങ്ങനെ പോയാൽ മനുഷ്യൻ എന്ത് വിചാരിക്കും, ഞാൻ ഇങ്ങനെ പറഞ്ഞാൽ മനുഷ്യൻ എന്ത് വിചാരിക്കും, ഞാൻ ഇങ്ങനെ ഇങ്ങനെ തീരുമാനമെടുത്താൽ മനുഷ്യൻ എന്ത് വിചാരിക്കും. ഈ മനുഷ്യനു വേണ്ടി ജീവിതം ഉഴിഞ്ഞു വെക്കുന്ന ചില വ്യക്തികൾ ഈ പ്രഭാതത്തിൽ, മനുഷ്യനു വേണ്ടി ജീവിതത്തിന്റെ സ്വപ്നങ്ങൾ മറന്നു കളഞ്ഞവർ ഈ പ്രഭാതത്തിൽ സന്ദേശം കേൾക്കുന്നുണ്ട്. മനുഷ്യർക്കു വേണ്ടി പല ഇഷ്ടങ്ങളും വേണ്ട എന്ന് വെച്ചവർ, മനുഷ്യർക്കു വേണ്ടി ജീവിച്ചവർ, മനുഷ്യനു വേണ്ടി പല സ്വപ്നങ്ങളും മറന്നു കളഞ്ഞവർ, മനുഷ്യർക്കു വേണ്ടി ആരാധന നിയന്ത്രിക്കുന്നവർ, മനുഷ്യർക്കു വേണ്ടി പ്രാർത്ഥന വെട്ടിച്ചുരുക്കുന്നവർ ഇന്ന് ഈ സന്ദേശം കേൾക്കുന്നുണ്ടെങ്കിൽ, മനുഷ്യർക്കു വേണ്ടി, അതെ, മനുഷ്യർക്ക് വേണ്ടി ചില നിർബന്ധപൂർവ പൂർവമായി ചില തീരുമാനങ്ങൾ എടുക്കേണ്ടി വന്നവർ ഇന്ന് എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ, ഹല്ലേലൂയ. ദൈവം നിന്നോട് പറയുക, അടുക്കലേക്ക് വരിക. നീ അവർക്കൊക്കെ വേണ്ടി ജീവിച്ചിട്ട് ഇന്ന് നീ ഒന്നുമല്ലാതായി തീർന്നില്ലേ? നീ അവർക്കൊക്കെ വേണ്ടി തീരുമാനം പറഞ്ഞിട്ട് ഒന്നും അല്ലാതായി തീർന്നില്ലേ? ദൈവം ഉള്ളിൽ തന്ന നിയോഗങ്ങൾക്കും ആലോചനകൾക്കും ദൈവം നിന്നെ കാണിച്ച സ്വപ്നങ്ങൾക്കും ദൈവം നിന്നോട് സംസാരിച്ച ദൂതുകൾക്കും ഒന്നും നിനക്ക് അനുസരണം കാണിക്കാൻ കഴിയാതെ മനുഷ്യർക്കു വേണ്ടി നീ നിന്നെ തന്നെ സമർപ്പിച്ചത് കൊണ്ട് ഇന്ന് നീ ശൂന്യ അവസ്ഥയിലായി തീർന്നില്ലേ? എന്നാൽ ദൈവം പറയുന്നു, നിനക്കിപ്പോഴും പണ്ടത്തെ ദാഹമുണ്ടെന്നും നിനക്കിപ്പോഴും പണ്ടത്തെ വിശപ്പുണ്ടെന്നും നിനക്കിപ്പോഴും പണ്ടത്തെ ആരാധന നിന്റെ ഉള്ളിലുണ്ടെന്നും ഇപ്പോഴും പണ്ടത്തെ വിശ്വാസം നിന്നിൽ കിടപ്പുണ്ടെന്നും ചില സാഹചര്യങ്ങളാണ് അതൊന്നും പുറത്തു വരാൻ അനുവദിക്കാത്തതെന്നും ദൈവം അറിഞ്ഞിട്ട് പറയുന്നു, അപ്പമല്ലാത്തതിന് നിന്റെ പ്രയത്നഫലവും തൃപ്തി വരാത്തതിന് വരുത്താത്തതിന് അപ്പമല്ലാത്തതിന് നിന്റെ ദ്രവ്യവും തൃപ്തി വരുത്താത്തതിന് നിങ്ങളുടെ പ്രയത്നഫലവും ചെലവിടുന്നത് എന്തിന്? എന്റെ വാക്ക് ശ്രദ്ധിച്ച് കേട്ട നന്മ അനുഭവിക്കുവേൻ. പ്രിയപ്പെട്ട ദൈവപൈതലേ, നിന്നെ ദൈവം സ്നേഹിച്ചില്ലായിരുന്നെങ്കിൽ നീ ഇന്നും തൃപ്തി വരണമെന്ന് ആഗ്രഹിക്കുന്ന ഈ ദൈവത്തെക്കുറിച്ചും ഈ സന്ദേശത്തെയും നിങ്ങൾ അറിയുമോ? ഹല്ലേലൂയ. നിങ്ങളിത് കേൾക്കുമോ? ദൈവം നിന്നെ കേൾപ്പിക്കുന്നത് നിന്റെ ജീവിതം തൃപ്തിയുള്ളതായി തീരണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. Glory to God. മനുഷ്യനെ തൃപ്തിപ്പെടുത്തുന്നത് നിത്യജീവിതത്തിൽ ആവശ്യമില്ലാത്തതും പ്രയോജനരഹിതവും അഥവാ തൃപ്തി വരുത്താത്തവയ്ക്കും വേണ്ടി മനുഷ്യൻ എപ്പോഴും പണം ചെലവിടുകയും അവരുടെ ജീവിതം തന്നെ വിലയായി കൊടുക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. അമർത്യമായ മനുഷ്യ മനസ്സിനെ അമർത്യനായ ദൈവത്തിനു മാത്രമേ തൃപ്തിപ്പെടുത്താൻ കഴിയത്തുള്ളൂ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അമർത്യമായ മനുഷ്യ മനസ്സിനെ അമർത്യനായ ദൈവത്തിനു മാത്രമേ തൃപ്തിപ്പെടുത്താൻ കഴിയുകയുള്ളൂ. ഈ ലോകത്തിൽ നിങ്ങൾ എന്തിൻ്റെ പുറകെ ഓടിയാലും, ഈ ലോകത്തിൽ നിങ്ങൾ എന്തൊന്നു തന്നെ പഠിച്ചാലും, എന്തൊന്നു തന്നെ നിങ്ങൾക്ക് സ്വന്തമെന്ന് പറയാൻ നിങ്ങൾ സമ്പാദിച്ചാലും, നിനക്ക് തൃപ്തി വരണമെന്ന്, എനിക്ക് തൃപ്തി വരണമെന്ന് ഒരു നിർബന്ധവുമില്ല. എനിക്കറിയാം, ഒത്തിരിയും സമ്പത്തുള്ളവർക്ക് സ്വസ്ഥതയില്ലാത്തത്, ഒത്തിരിയും ബന്ധങ്ങളുള്ള ഉള്ളവർക്ക് ആശ്വാസമില്ലാത്തത്. എന്നാൽ സമ്പത്ത്, ആനന്ദം, മഹത്വം, ബഹുമാനം എന്നിവയ്ക്കൊന്നും ഒരു മനുഷ്യനെ തൃപ്തിപ്പെടുത്താൻ സാധ്യമല്ല. ഇവയ്ക്കൊക്കെയായി അതിയായി ആഗ്രഹിച്ചിട്ട് ഇവയെല്ലാം പൂർണ്ണമായി പ്രാപിച്ച് സംതൃപ്തി നേടിയ ഒരു വ്യക്തിയും ഇന്നയോളം ഉണ്ടായിട്ടില്ല. അവയെല്ലാം മായയും മനസ്സിന്റെ ആകുലതയുമാണെന്നും നൊടിനേരത്തേക്ക് മാത്രം സംതൃപ്തി നൽകുന്നതാണെന്നും അതിനുശേഷം വേദനിപ്പിക്കുന്ന ശൂന്യതയും മനുഷ്യൻ ഉന്നതവും ശ്രേഷ്ഠവുമായ കാര്യങ്ങൾക്ക് വേണ്ടി സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ള ബോധ്യവും അവശേഷിപ്പിക്കുന്നവയാണെന്നും തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. പ്രവാചകനിൽ കൂടിയുള്ള ആത്മാവിന്റെ ക്ഷണം സ്വീകരിക്കുന്നവർ പൂർണ്ണ സംതൃപ്തി പ്രാപിക്കുമെന്നാണ് എനിക്കിന്ന് പ്രഭാതത്തിൽ പറയാനുള്ളത്. പ്രവാചകനിലൂടെ ദൈവാത്മാവ് ഒരു കൂട്ടത്തിന് നേരെ ആഹ്വാനം ചെയ്യുന്നത് വീണ്ടും ദൈവശബ്ദം കേട്ട് അവർ വേദനിക്കപ്പെടാനല്ല, പിന്നെയോ അവർ ഇതുവരെ പ്രാപിക്കാത്ത ഒരു ആശ്വാസം, ഇതുവരെ പ്രാപിക്കാത്ത ഒരു സന്തോഷം, ഇതുവരെ പ്രാപിക്കാത്ത ഒരു സ്വസ്ഥത, ഇതുവരെ പ്രാപിക്കാത്ത ഒരു ഒരു തൃപ്തി അവരുടെ ജീവിതത്തിൽ പ്രാപിക്കാനാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. എത്ര പേർക്ക് ഈ പ്രഭാതത്തിൽ വിശ്വാസമുണ്ട്? എന്നെ കർത്താവ് ഈ സന്ദേശം കേൾപ്പിക്കുന്നത് എൻ്റെ ജീവിതത്തിൽ പുതിയ ഒരു സംതൃപ്തിയുടെ അനുഭവം. ഇന്ന് പകലിൽ തലമുറകളെ ഓർത്ത് ദാഹിക്കുന്ന, കുടുംബജീവിതത്തെ ഓർത്ത് ദാഹിക്കുന്ന, ആത്മീയ ജീവിതത്തെ ഓർത്ത് ദാഹിക്കുന്ന പലരോടുമാണ് ഈ സന്ദേശം പറയുന്നത്. വരുവിൻ, വന്ന് വാങ്ങി തിന്നുവിൻ. വരുവിൻ, വന്ന് വാങ്ങി തിന്നുവിൻ. ശ്രദ്ധിച്ച് കേൾക്കാൻ ദൈവത്തിന്റെ ആത്മാവ് പറയുകയാ. എന്റെ വാക്ക് ശ്രദ്ധിച്ച് കേട്ട് നന്മ അനുഭവിക്കുവിൻ. ക്രിസ്തീയ ജീവിതത്തിലെ ചെറിയ ചെറിയ അശ്രദ്ധകൾ പോലും നന്മ അനുഭവിക്കുന്ന അവസ്ഥയിൽ നിന്ന് മനുഷ്യനെ വിലക്കും. കാരണം ഈ ലോകത്തിൽ സാത്താന് ചെറിയ സമയമേ ഉള്ളൂ എന്ന് കണ്ട് നമ്മുടെയൊക്കെ ശ്രദ്ധയെ മറ്റു പലതിലേക്കും തിരിച്ചു കളയാൻ ശത്രു വല്ലാതെ പോരാടുന്നുണ്ട്. അത് നമ്മൾ അറിയാതിരുന്നുകൂടാ. ഓരോ ദിവസവും നമ്മളത് ഓർക്കണം. നോക്കൂ, ഞാനും നിങ്ങളും ഒരിക്കലും അശ്രദ്ധനാകാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ നമ്മുടെയൊക്കെ ശ്രദ്ധയെ പലപ്പോഴും തിരിച്ചു കളയുന്ന, ഒന്നുകിൽ കുടുംബഭാരം കൊണ്ടിട്ട്, അല്ലെങ്കിൽ കടഭാരം കൊണ്ടിട്ട്, അല്ലെങ്കിൽ ജീവിത ചുമതലകൾ മേൽ കൊണ്ടിട്ട്, അല്ലെങ്കിൽ രോഗം കൊണ്ടിട്ട്, അല്ലെങ്കിൽ തളർച്ചയും തകർച്ചയും കൊണ്ടിട്ട് നമ്മുടെ ശ്രദ്ധയെ ക്രിസ്തുവിന്റെ കേൾവിയിൽ നിന്നും ദൈവത്തിന്റെ കേൾവിയിൽ നിന്നും മറ്റൊരു ധ്രുവത്തിലേക്ക്, ശൂന്യമായ ധ്രുവത്തിലേക്ക്, പ്രയത്നിച്ചിട്ടും ഗുണമില്ലാത്ത, ചെലവിട്ടിട്ടും ഗുണമില്ലാത്ത, തൃപ്തി വരാത്ത ചിലതിലേക്ക് എന്റെയും നിങ്ങളുടെയും ശ്രദ്ധയെ കവർന്നുകൊണ്ടുപോകുന്ന കള്ളന്റെ പ്രവർത്തനങ്ങളെ അകത്താത്മാവിൽ വീര്യമുള്ള ഒരു ദൈവ പൈതൽ തിരിച്ചറിയുന്നു എങ്കിൽ ഇന്ന് പകലിൽ പരിശുദ്ധാത്മാവ് പറയുന്നു, നിന്റെ ശ്രദ്ധയെ നീ ദൈവത്തിലേക്ക് കൊടുക്കുക. ഇന്ന് നിന്റെ ശ്രദ്ധയെ ദൈവത്തിലേക്ക് കൊടുക്കുക. നിന്റെ ശ്രദ്ധ കുടുംബത്തിലേക്കായി പോയെങ്കിൽ ദൈവം നിന്നെ കുറ്റപ്പെടുത്തുന്നില്ല. പക്ഷേ ദൈവം നിന്റെ കുടുംബത്തെ ഭരണ സാമർഥ്യത്തോടെ ഭരിക്കേണ്ടത് എങ്ങനെയെന്ന് പറയുന്നത് കേൾക്കാൻ നിന്റെ ശ്രദ്ധ ദൈവത്തിന് കൊടുക്കുക. നിന്റെ ശ്രദ്ധ ഉപജീവന മാർഗത്തിലായി പോയെങ്കിൽ ദൈവം നിന്നെ വഴക്ക് പറയുന്നില്ല. പക്ഷെ നിന്റെ ഉപജീവന മാർഗത്തിൽ നിന്റെ കർമ്മരംഗം ഏറ്റവും അനുഗ്രഹിക്കപ്പെടാൻ വേണ്ടി ദൈവം എന്തു പറയുന്നു എന്ന് കേൾക്കുവാൻ നിന്റെ ശ്രദ്ധ ദൈവത്തിന് കൊടുക്കുക. നിന്റെ ശ്രദ്ധ നാളെയെക്കുറിച്ച് ഓർത്താണെന്ന് ഉണ്ടെങ്കിൽ ദൈവം അതിന് വഴക്ക് പറയുന്നില്ല, കുറ്റപ്പെടുത്തുന്നില്ല. പക്ഷെ നാളേക്ക് വേണ്ടി നീ എങ്ങനെ സമ്പാദിക്കണം, നാളേക്ക് വേണ്ടി നീ എങ്ങനെ ഒരുങ്ങണമെന്ന് ദൈവം പറയുന്നത് കേൾക്കാൻ നിന്റെ ശ്രദ്ധയെ ദൈവത്തിന് കൊടുക്കുക. ഇന്ന് നിന്റെ ശ്രദ്ധയെ ദൈവത്തിൽ നിന്ന് അകറ്റിക്കളയുന്ന പലതിനെയും ശാസിക്കാൻ പരിശുദ്ധാത്മാവ് ചിലരോട് ആഹ്വാനം ചെയ്യുകയാണ്. ഈ തിരുവെഴുത്ത് പറയുന്നു, ശ്രദ്ധ മാറുന്ന നിനക്ക് ദാഹം മാറുകയില്ല, ശ്രദ്ധ മാറുന്ന നിനക്ക് തൃപ്തി വരികയില്ല, ശ്രദ്ധ മാറുന്ന നിനക്ക് അന്നം നിനക്ക് നിറവ് വരുത്തുകയില്ല. ഇന്ന് ശ്രദ്ധ ദൈവത്തിന് കൊടുത്താൽ ദൈവം നിന്നെ വിളിക്കുന്ന ഈ ശബ്ദം നീ കേൾക്കും. വരിക, വന്ന് വാങ്ങുക. ദൈവത്തോട് വർഷങ്ങൾ കൊണ്ട് ചോദിച്ചത് വന്ന് വാങ്ങുക. ദൈവത്തോട് ആണ്ടുകൾ കൊണ്ട് ചോദിക്കുന്നത് വന്ന് വാങ്ങുക. കഴിഞ്ഞ ന്യൂ ഇയർ സർവീസിൽ നീ ദൂത് കേട്ടു, അതിനു മുന്നത്തെ ന്യൂ ഇയർ സർവീസിൽ ദൂത് കേട്ടു. പല വർഷങ്ങൾ കൊണ്ട് നിന്നോട് നടക്കും നടക്കുമെന്ന് ദൈവാത്മാവ് അറിയിച്ച പലതും ഇതുവരെ പ്രാപിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഇതാ ദൈവം താങ്കളോട് പറയുന്നു, വന്ന് വാങ്ങുക. ഈ ആണ്ട് തീരുന്നതിന് മുൻപേ നിനക്ക് പ്രാപിക്കാനുള്ളത് പ്രാപിക്കുക. ശ്രദ്ധ ദൈവത്തിന് കൊടുക്കാൻ ദൈവാത്മാവ് ചിലരോട് പറയുന്നു, ശ്രദ്ധ ദൈവത്തിന് കൊടുക്കുക, ശ്രദ്ധ ദൈവത്തിന് കൊടുക്കുക. ശ്രദ്ധ ദൈവത്തിന് കൊടുക്കുന്നവൻ ഒരിക്കലും മറന്നുപോയി എന്ന് പറയുകയില്ല, പ്രാർത്ഥിക്കാൻ മറന്നുപോയി എന്ന് പറയത്തില്ല, ദൈവസന്നിധിയിൽ ഇരിക്കാൻ മറന്നുപോയി എന്ന് പറയത്തില്ല. നാം വിലയേറിയതായി എന്തൊക്കെ കാണുന്നോ അതൊന്നും നമ്മൾ മറക്കാറില്ല. നമ്മുടെ മൊബൈൽ ഫോൺ നമ്മൾ മറക്കാറില്ല, മറന്നാൽ ഓടി വന്നെടുക്കും. ആമേൻ. നമ്മുടെ വാച്ച് നമ്മൾ മറക്കാറില്ല, നമ്മുടെ പേഴ്സ് നമ്മൾ മറക്കാറില്ല, വസ്ത്രം ധരിക്കാൻ മറക്കാറില്ല. എന്താ അത്? നമ്മൾ നമ്മൾ വളരെ ഈ പ്രയോറിറ്റി കൊടുക്കുന്ന, ഒരിക്കലും മറന്നുപോയിക്കൂടാ എന്ന് നമ്മൾ തീരുമാനമെടുത്തിരിക്കുന്ന, മനസ്സിലുറച്ചിരിക്കുന്ന ചില കാര്യങ്ങളാ. ആമേൻ. പക്ഷേ ഇന്ന് പകലിൽ ദൈവാത്മാവ് പറയുന്നു, എന്നെ ശ്രദ്ധിക്കാൻ മറന്നുപോകുന്ന ചിലർ ഈ ഭൂമിയിലുണ്ട്, എനിക്ക് ശ്രദ്ധ തരാത്ത ചിലരുണ്ട്. അവരെ യഥാസ്ഥാനപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം അവർക്ക് വേണ്ടി ഞാൻ ഒരുക്കി വെച്ചിരിക്കുന്ന ചിലത് അവർക്ക് തന്നെ എനിക്ക് കൊടുക്കണം. അവർക്ക് വേണ്ടി ഞാൻ ഒരുക്കി വെച്ചിരിക്കുന്ന ചിലത് അവർക്ക് തന്നെ എനിക്ക് കൊടുക്കണം. ദൈവം ഇന്ന് പകൽ വിശ്വസിക്കുന്ന ചിലരെ വിളിക്കുന്നു, വരിക, വരിക, വരിക. ഒത്തിരി പേർ നിന്നെ ആട്ടിയിറക്കി, പക്ഷെ ദൈവം നിന്നെ വിളിക്കുന്നു, വരിക.
ദരിദ്രനായപ്പോ ഒത്തിരി പേർ നിന്നെ മറന്നു, പക്ഷെ ദൈവം ദരിദ്രനായപ്പോ നിന്നെ വിളിക്കുന്നു. അങ്ങനല്ലേ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തഞ്ചിന്റെ ഒന്ന് പറയുന്നത്? അല്ലയോ ദാഹിക്കുന്ന ഏവരും ദ്രവ്യമില്ലാത്തവരുമായുള്ളവരെ, നിന്റെ കയ്യിൽ ദ്രവ്യമില്ലെന്നറിഞ്ഞപ്പോ, നിന്നെക്കൊണ്ട് ഇനി ഗുണമൊന്നും പ്രത്യേകിച്ചില്ലെന്നറിഞ്ഞപ്പോ, ഇനി നിന്നെ കൂടെ കൂട്ടിയിട്ട് കാര്യമില്ലെന്നറിഞ്ഞപ്പോ, ഇനി നിന്നെ വിളിച്ചിട്ട് കാര്യമില്ലെന്നറിഞ്ഞപ്പോ, നിനക്കുള്ള കയ്യും കൈമുതലും എല്ലാം പോയി എന്നറിഞ്ഞപ്പോ, പലരും നിന്നെ ഒഴിവാക്കി, നിന്നെ അവോയ്ഡ് ചെയ്തു. പക്ഷേ അൻപത്തിയഞ്ചിന്റെ തുടക്കത്തിൽ ദൈവം അങ്ങനെയുള്ളവരെ മാത്രമായി വിളിക്കുന്നു. അല്ലയോ ദാഹിക്കുന്നവരും ദ്രവ്യമില്ലാത്തവരുമായുള്ളവരെ വരുവിൻ. എവിടെ കിട്ടും ഇങ്ങനൊരു വിളി? ആർ വിളിക്കും ഇങ്ങനൊരു വിളി? ഒന്നുമില്ലാതാകുമ്പോ ആര് വിളിക്കും? ഒന്നുമില്ലാതാകുമ്പോ ആരന്വേഷിക്കും? ഒന്നുമില്ലാതാകുന്നവനെ ആര് ഓർക്കും? ദൈവവചനം ചൂണ്ടിക്കാണിക്കുന്നു, ഒന്നുമില്ലാത്തവനെ ഓർക്കുന്നൊരു ദൈവം, ഒന്നുമില്ലാത്തവനെ കാണുന്നൊരു ദൈവം, ഒന്നുമില്ലായ്മയിൽ നിന്നെ ശ്രേഷ്ഠതയോടെ നടത്തുന്നൊരു ദൈവത്തെ തിരുവെഴുത്ത് ചൂണ്ടിക്കാണിക്കുന്നു. ആ ദൈവം ഇന്ന് പകൽ നിന്നെ വിളിക്കുന്നു. നിന്റെ ശ്രദ്ധ മാത്രം ദൈവത്തിന് കൊടുത്താൽ നീ ചോദിച്ചതിനേക്കാൾ അപ്പുറം നിനക്ക് തരുന്നൊരു ദൈവം. നീ ചോദിച്ചതിനേക്കാൾ, നീ മോഹിച്ചതിനേക്കാൾ, നീ പ്രാർത്ഥിച്ചതിനേക്കാൾ, കൊതിച്ചതിനേക്കാൾ നിനക്ക് തരുന്നൊരു ദൈവം. ഇന്ന് പകൽ പ്രാർത്ഥിച്ചേ കുഞ്ഞെ, ഇനിയെങ്കിലും അപ്പമല്ലാത്തതിന് ദ്രവ്യം നീ ചെലവിടരുത്, തൃപ്തി വരുത്താത്തതിന് നിന്റെ പ്രയത്നഫലം കൊടുക്കരുത്. ദൈവവാ ദൈവവാക്ക് ശ്രദ്ധിച്ച് കേട്ട് നന്മ അനുഭവിക്കാൻ ദൈവാത്മാവ് നിന്നോട് പറയുന്നു. നിങ്ങൾ ചെവി ചായിച്ച് എന്റെ അടുക്കൽ വരുവിൻ, നിങ്ങൾക്ക് ജീവനുണ്ടാകേണ്ടതിന് കേട്ടുകൊള്ളുവിൻ. ജീവനുണ്ടാകണം, ജീവനുണ്ടാകണം, നിനക്ക് ജീവനുണ്ടാകണം. ഹല്ലേലൂയ. ദൈവത്തിൽ വിശ്വസിക്കുന്നൊരു ദൈവ പൈതലിന് ഈ ഭൂമിയിൽ മാത്രമല്ല നിത്യതയിലും നമുക്ക് ജീവനുണ്ടെന്ന് നാം എല്ലാവരും അറിയുന്നല്ലോ പ്രിയപ്പെട്ടവരെ. എന്നാൽ ജീവനുള്ളവന്റെ ജീവിതത്തിൽ മരണത്തിന് സ്ഥാനമില്ലെന്നൊരു ദൂതുണ്ട്. ജീവനുള്ളവന്റെ ജീവിതത്തിൽ ഒരു മേഖലയ്ക്കും മരണമില്ല. ശത്രു ഒന്ന് രണ്ട് ദിവസം മരവിപ്പിച്ചു വെച്ചാലും ആത്മാവുള്ള നിന്റെ ജീവിതത്തിൽ അതിന്മേൽ പുനരുത്ഥാനത്തിന്റെ കാറ്റടിപ്പിച്ച് അതിനെയും ജീവിപ്പിച്ച് നിന്നെ നടത്തുന്നൊരു നല്ല കർത്താവ്. ഇന്ന് ശ്രദ്ധ ദൈവത്തിന് കൊടുക്കാമോ? ദൈവം നിന്നെ വിളിക്കുന്നു, വന്ന് വാങ്ങുക. നീ പ്രാർത്ഥിച്ചതിന്റെ മറുപടി വന്ന് വാങ്ങുക. നീ ഉപവസിച്ചതിന്റെ മറുപടി വന്ന് വാങ്ങുക. നീ കാത്തിരുന്നതിൻ്റെ, എഴുതി വെച്ചതിന്റെ മറുപടി വന്ന് വാങ്ങുക. കർത്താവ് നിന്നെ സ്നേഹിക്കുന്നു, ദൈവം നിന്നെ ഓർക്കുന്നു, പരിശുദ്ധാത്മാവ് നിന്നെ സഹായിക്കുന്നു. അതെ, ശ്രദ്ധ ദൈവത്തിന് കൊടുക്കുമോ? നിന്റെ ശ്രദ്ധ ദൈവത്തിന് കൊടുക്കുമോ? നിന്റെ മനസ്സ് ദൈവത്തിന് കൊടുക്കുമോ? ഒത്തിരി ഭാരമുണ്ടെന്ന് ദൈവം അറിയുന്നു, ഒത്തിരി നിരാശകളുണ്ടെന്ന് ദൈവം അറിയുന്നു, ഒത്തിരി ദൈവവചനങ്ങൾ കേൾക്കുന്നു എന്ന് ദൈവം അറിയുന്നു.
നിനക്ക് ദൈവത്തിൽ വിശ്വാസിക്കാൻ കഴിയുമോ? ദൈവം അതിന് മറുപടി തരാൻ ശക്തനാണ്. നോക്കൂ, നീ പറയാതെ നിന്നെ ദാഹിക്കുന്നു എന്ന് പറയുന്നൊരു ദൈവം, നീ പറയാതെ നിനക്ക് വിശക്കുന്നു എന്ന് പറയുന്നൊരു ദൈവം, നീ പറയാതെ തന്നെ നീ പലതിനു വേണ്ടിയും തൃപ്തിക്ക് വേണ്ടിയും ചെലവിടുന്നു എന്നറിയുന്നൊരു ദൈവം, നീ പറയാതെ തന്നെ ഇതെല്ലാത്തിനു വേണ്ടി ചെലവിട്ട് നിന്റെ കയ്യിൽ ഇപ്പോൾ ദ്രവ്യമില്ലെന്നറിയുന്നൊരു ദൈവം ഇന്ന് നിന്നെ വിളിക്കുന്നു, വന്ന് വാങ്ങുക, വന്ന് വാങ്ങുക. കർത്താവിൻ്റെ സമൃദ്ധിയിലേക്ക് ഈ പ്രഭാതത്തിൽ നിങ്ങൾ പ്രവേശിക്കുക. നല്ല ദൈവമേ, ഈ ജനത്തെ അങ്ങയുടെ കരങ്ങളിൽ ഞാൻ ഏൽപ്പിക്കുന്നു. പിതാവേ, ഇവരുടെ ഓരോ ആവശ്യങ്ങളും അവിടുന്ന് അറിയുന്നല്ലോ. ഇവരുടെ ജീവിതത്തിൽ നന്മ അവിടുന്ന് നൽകണം. ഇവരുടെ ദാഹം അവിടുന്ന് അറിയുന്നു, ഇവരുടെ വിശപ്പ് അവിടുന്ന് അറിയുന്നു, ഇവരുടെ പ്രാർത്ഥനകൾ അവിടുന്ന് അറിയുന്നു. ഇവർ നന്മയെ അനുഭവിക്കട്ടെ, ഇവർ ദൈവത്താൽ ശക്തീകരിക്കപ്പെടട്ടെ. ശ്രദ്ധയോടെ ദൈവത്തിന് വേണ്ടി നിൽപ്പാൻ ഈ ജനത്തെ അവിടുന്ന് സഹായിക്കണമേ. ഞങ്ങളെ ഒരുമിച്ച് തൃക്കൈയിൽ ഏൽപ്പിക്കുന്നു. ഞങ്ങളെ ദൈവം അനുഗ്രഹിച്ചിരിക്കയാൽ സ്തോത്രം. എല്ലാ മഹത്വം അങ്ങേക്ക്. പ്രാർത്ഥന കേട്ടിരിക്കയാൽ നന്ദി, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാ ദിവസവും രാവിലെ വൈകിട്ട് ഞങ്ങളുടെ മീറ്റിംഗ് ഉണ്ട്. ഈ വീഡിയോയ്ക്കൊരു ലൈക്ക് കൊടുക്കുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ ഈ നമ്പറിൽ വിളിച്ചോ അല്ലെങ്കിൽ ഇതേ നമ്പറിൽ തന്നെ വാട്സാപ്പിലൂടെയോ ഞങ്ങളെ അറിയിച്ചാൽ ഞങ്ങൾ നിങ്ങൾക്കായി പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകും. വൈകിട്ടത്തെ ലൈവ് സർവീസ് കാണാൻ വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കർത്താവ് നിങ്ങളെ സഹായി സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും ഒരിക്കൽ കൂടെ ഒരു ശുഭദിനം ആശംസിച്ചുകൊണ്ട്, നിങ്ങൾക്ക് കർത്താവ് നന്മ വരുത്തട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഇന്നത്തെ സന്ദേശം ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത ദിവസം കാണുന്നതുവരെ കർത്താവ് നിങ്ങളെ സൂക്ഷിക്കട്ടെ. Good bye. God bless you.